സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു, MBA എനിക്ക് പോണം. അപ്പൊ റെഗുലർ ആയിട്ട് പഠിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ Learnwise അറിഞ്ഞത്. ഇപ്പൊ ഫസ്റ്റ് എൻഡ് വരെ രാഗി മാമിന്റെ നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇവരെയും എല്ലാ കാര്യം അപ് ടു ഡേറ്റ് ആയിട്ട് മാമിന്റെ സപ്പോർട്ട് കൂടി തന്നെ ചെയ്യുന്നത്, എല്ലാ സെക്ഷനും നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സെക്ഷൻ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം. കാര്യം ഇംഗ്ലീഷിൽ അത്ര കോൺഫിഡൻസ് അല്ല, അപ്പോഴേക്കും നമുക്കതൊരു വലിയ Learnwise തരുന്ന ഏറ്റവും വലിയൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോ സോ എല്ലാ സെക്ഷനും വളരെ ഇഷ്ടത്തോടു കൂടിയാണ് അറ്റൻഡ് ചെയ്തത് മാം. അപ്പൊ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം. സോ അതാണ് കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടതും ഞാൻ എൻജോയ് ചെയ്ത എല്ലാ സെക്ഷനും എൻജോയ് ചെയ്യുന്നു. ടാസ്ക് ഒക്കെ നന്നായിട്ട് തന്നെ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു. അപ്പൊ ഇനിയും അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു മാം.